മൂന്നാറിൽ കെ എസ് ആർ ടി സിയുടെ royal view ഡബിൾ ഡെക്കർ ബസ് ഏറ്റെടുത്ത് വിനോദസഞ്ചാരികൾ. ബസ് സർവീസ് ആരംഭിച്ച് ഒരാഴ്ച പിന്നിടുമ്പോൾ മികച്ച പ്രതികരണവും മെച്ചപ്പെട്ട വരുമാനവും നേടിയാണ് ബസ് സർവീസ് തുടരുന്നത്. ദിവസവും മൂന്ന് സർവീസുകളാണ് റോയൽ വ്യൂ ഡബിൾ ഡെക്കർ ബസ്സിന് ഇവിടെ ഉള്ളത്.
നല്ല രസമുണ്ട്.
ആ, രസമുണ്ട്.
മേലെ ഹൈറ്റിലാകുമ്പോൾ അതിന്റെതായ രസമുണ്ട്. അടിപൊളിയാണ്.
മൂന്നാറിന്റെ പ്രകൃതി സൗന്ദര്യം മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ കണ്ടറിഞ്ഞ് യാത്ര ചെയ്യാൻ അവസരമൊരുക്കിയാണ് ദിവസങ്ങൾക്ക് മുമ്പ് കെ എസ് ആർ ടി സിയുടെ royal view double decker bus ഇവിടെ സർവീസ് ആരംഭിച്ചത്. ഒരാഴ്ച പിന്നിടുമ്പോൾ ബസ് സർവീസ് വിനോദസഞ്ചാരികൾ ഏറ്റെടുത്തു കഴിഞ്ഞതായാണ് വെളിവാക്കപ്പെടുന്നത്. ദിവസവും മൂന്നാറിൽ നിന്ന് ആരംഭിച്ച് ആനയിറങ്കൽ ജലാശയം വരെ നീളുന്ന മൂന്ന് സർവീസുകളാണ് ബസ്സിനുള്ളത്. ബസ് നിറഞ്ഞാണ് ഒട്ടുമിക്ക സർവീസുകളും നടക്കുന്നത്. ബസ് സർവീസ് നടക്കുന്നത് ഏറെ മെച്ചമായാണെന്ന് K S R T C അധികൃതരും പറയുന്നു.
ഓരോ ദിവസവും നമുക്ക് നല്ല പ്രതികരണമാണ്, ജനങ്ങളുടെ ഇടയ്ക്ക് നല്ല എൻക്വയറിയാണ്. മിക്കവാറും തന്നെ ഫുള്ളായാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. മികച്ച വരുമാനം തന്നെയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കൂടുതലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാദേശിക നിവാസികളാണ് കൂടുതലായിട്ട് എൻക്വയറി ചെയ്യുകയും അതിൽ യാത്ര ചെയ്യുകയും ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ രാജകുമാരി, പൂപ്പാറ, രാജാക്കാട്, മൂന്നാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ ഡബിൾ ഡെക്കറിലൊന്ന് യാത്ര ചെയ്യാനുള്ള ഒരു ക്യൂരിയോസിറ്റി, അവരത് ഒന്ന് അറിയാനുള്ളൊരു ആഗ്രഹം എന്നുള്ള നിലയ്ക്ക് അവർ കൂടുതലായിട്ട് അവരും വരുന്നു. നമുക്ക് ആ ഒരു രീതിയിൽ കൂടിയൊക്കെ നോക്കുമ്പോൾ നല്ല നല്ലൊരു പ്രതികരണമാണ് ഇപ്പം നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഡബിൾ ഡെക്കർ ബസിന്റെ മുകൾ നിലയിൽ ഉയരത്തിലിരുന്നുള്ള വിശാലമായ കാഴ്ചകളാണ് സഞ്ചാരികളിൽ ഏറെ പേരും ഇഷ്ടപ്പെടുന്നത്.
അല്ല, കുറച്ചും കൂടെ എൻഹാൻസ്ഡ് വ്യൂ ആണ്. കാരണം ഇത്ര ഉയരത്തിലല്ലേ, അപ്പം ഒരു നല്ല, കാരണം ഇവന് ചെറിയ വണ്ടികൾ വന്നാൽ കിട്ടാത്തൊരു വ്യൂ നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്.
ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ട് വന്നതാണ്.
എവിടെ നിന്നാണ് വരുന്നത്?
നെയ്യാറ്റിൻകരയിൽ.
ഈ മുകളിൽ നിന്നുള്ളൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയാണ്.
ബസിന്റെ താഴത്തെ ഡക്കറിൽ ഇരുന്നൂറ് രൂപയും മുകൾ ഡക്കറിൽ നാനൂറ് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ഓൺലൈനായും നേരിട്ടും ടിക്കറ്റ് ബുക്ക് ചെയ്ത് യാത്ര ചെയ്യാൻ സൗകര്യമുണ്ട്. സഞ്ചാരികൾക്ക് പുറമെ തദ്ദേശീയരായ ആളുകളും ഇപ്പോൾ ഡബിൾ ഡക്കർ ബസ്സിൽ കയറി യാത്ര ചെയ്യാനെത്തുന്നു. നവമാധ്യമങ്ങളിലും ഡബിൾ ഡക്കർ ബസിന്റെ ദൃശ്യങ്ങൾ തരംഗമായി കഴിഞ്ഞു. News bureau, Munnar.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോരം മാംഗല്യമേ. Voice of Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ പോലെ മലർച്ചൂടും Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ. കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.